Hi, welcome back. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു വെയിറ്റ് ഗെയിൻ സ്മൂത്തിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ഡ്രിങ്കാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നേന്ത്രപ്പഴം കട്ട് ചെയ്തത്, കുറച്ച് ഈത്തപ്പഴം, ഇനി വേണ്ടത് കുറച്ച് നിലക്കടല കൂടിയാണ്. ഇനി ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഓട്സും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് കപ്പ് പാലും കൂടിയാണ്. ഇപ്പം ഞാനിതിലേക്ക് പഞ്ചസാര ഒട്ടും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നല്ല മധുരം ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് സ്മൂത്തായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ വീക്ക് കഴിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.